നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള സംഘർഷഭരിതമായ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മറ്റൊരു വിവരം പുറത്തു വരികയാണ്. ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയ പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് India. Dawn News, Samaa TV, Geo News ഉൾപ്പെടെ 16 ചാനലുകളാണ് നിരോധിച്ചത്. ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിന്റെ പേരിലാണ് ഇന്ത്യയുടെ ഈ നടപടി. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങൾ കനത്ത ജാഗ്രതയിലാണ് എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. ബാരാമുള്ളയിലെ ഇന്ത്യ പാക് അതിർത്തി ഗ്രാമങ്ങളിൽ സൈനിക വിന്യാസം ശക്തമാക്കിയിരിക്കുകയാണ്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമവാസികളിൽ പലരെയും മാറ്റിപ്പാർപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കാനും കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊപ്പം ഉണ്ടായിരുന്നവരുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്ക് NIA കടക്കുന്നു. നേരിട്ട് കണ്ട് മൊഴിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി കേരളത്തിലടക്കം സംഘം എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കർണാടകയിൽ ഭരത് ഭൂഷന്റെ കുടുംബത്തെ ഇന്ന് NIA സംഘം കാണുമെന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരികയാണ്. പാക് പൗരന്മാരുടെ ഇന്ത്യയിൽ നിന്നുള്ള മടക്കത്തിനുള്ള സമയപരിധി കഴിഞ്ഞ ശേഷമുള്ള സാഹചര്യം ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദില്ലിയിൽ തിരക്കിട്ട ചില ചർച്ചകൾ നടക്കുന്നു എന്നും അറിയാൻ കഴിയുന്നു. പകുതി ആളുകൾ പോലും മടങ്ങിയിട്ടില്ല എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വമുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളിലുമുള്ളവർ തിരികെ എത്തുന്നത്. അട്ടാരി അതിർത്തി വഴി കടക്കുന്നവരുടെ കണക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ സർക്കാരിന്റെ കൈവശമുള്ളത്. 537 പേർ ഇന്ത്യ വിട്ടു എന്നാണ് സർക്കാരിന്റെ പ്രാഥമികമായിട്ടുള്ള കണക്ക്. മെഡിക്കൽ വിസയുടെ കാലാവധി നാളെ കഴിയും. ഇന്നലെ രാത്രി 10 വരെയാണ് രാജ്യം വിടാൻ പാക് പൗരന്മാർക്ക് അവസരം നൽകിയിരുന്നത്. ഇതിനകം 537 പാകിസ്ഥാനികൾ അട്ടാരി അതിർത്തി വഴി മടങ്ങിയെന്നാണ് കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഇതിൽ 6 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നും ചില വിവരങ്ങൾ ഉണ്ട്. ഇന്നലെ മാത്രം മടങ്ങിയത് 237 പാക് പൗരന്മാരാണ്. ഇന്ത്യയുടെ ഉത്തരവിനുള്ള തിരിച്ചടിയായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ച മടങ്ങിപ്പോക്ക് പ്രകാരം 850 ഇന്ത്യക്കാർ അട്ടാരി വഴി തിരിച്ചെത്തിയിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാർ സൂചിപ്പിക്കുകയാണ്. എന്തായാലും നിർണായകമായ ചില നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.